ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരുപാട് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും മാറ്റിയത് ഈ ജോലി ചെയ്തതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഒരു ഫ്രോക്കിന് ഓർഡർ കിട്ടിയിട്ടോ. ഒരു യെല്ലോ ആണ്, യെല്ലോ ആൻഡ് ഓറഞ്ച് കോമ്പിനേഷനാണ് കേട്ടോ. അവർക്ക് രാവിലെ തന്നെ വേണമെന്ന് പറഞ്ഞ്. രാവിലെ വേണമെന്ന് പറഞ്ഞ് ആദ്യം ഞാനൊന്ന് മടിച്ച്, പിന്നെ ഞാൻ രാവിലത്തേക്ക് തരാമെന്ന് പറഞ്ഞു. ഒന്നുമല്ല, മടിച്ചതിന് കാരണം എന്നെക്കൊണ്ട് കഴിയുമോ, രാവിലത്തേക്ക് എനിക്ക് ഇത് തയ്ച്ചു കൊടുക്കാൻ കഴിയുമോ എന്നുള്ള ഒരു സംശയത്തിന്റെ പേരിലായിരുന്നു കേട്ടോ. മക്കളൊക്കെ ഉറക്കി കിടത്തി കഴിഞ്ഞ് രാത്രിക്കത്തെ ജോലികളൊക്കെ കഴിഞ്ഞ ശേഷം കേട്ടോ ഞാനിത് അടിക്കാനിരിക്കുന്നത്. ഫ്രില്ലുകളൊക്കെ ഇക്ക കട്ട് ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് അൽഹംദുലില്ലാ രാവിലത്തേക്ക് ഇതവർക്ക് കൃത്യസമയത്തിന് തന്നെ കൊടുക്കാൻ സാധിച്ചു. നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് കരുതിയാൽ നമുക്ക് ഒരു കാര്യങ്ങളും നമുക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ കഴിയില്ല. പക്ഷെ നമ്മളെക്കൊണ്ട് പറ്റുമെന്ന് കരുതിയാൽ ഇതുപോലെ തന്നെ നമുക്ക് ഇരുന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രോക്ക് തയ്യാറാക്കാം. ഫ്രോക്ക് നല്ല എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കും എന്ന് കരുതിയാൽ നമുക്ക് അത് നമ്മളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കും. ഇത് 2 വയസ്സുള്ളൊരു മോൾക്കുള്ള ഫ്രോക്കാണ് കേട്ടോ. എന്നെക്കൊണ്ട് കഴിയുന്ന പരമാവധി ഞാൻ അടിപൊളിയാക്കിയിട്ടുണ്ട്. അവർക്കും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പുതുതായിട്ട് എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank.